പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് വീണ്ടും ഒരു നല്ല ഞായറാഴ്ച കൂടെ ഇതാ രാവിലെ ബലിപീഠത്തിൽ പോയി ബലിയർപ്പിച്ചിട്ട് തിരികെ വന്നിരിക്കുന്നു. ഇന്ന് ഈ തട്ടിൽ പിതാവിൻ്റെ തട്ടീരുകളെ പറ്റി പറയണമെന്ന് എനിക്ക് തോന്നുന്നു. തട്ടിൽ പിതാവിൻ്റെ തട്ടീരുകൾ, അത് സത്യം. കാരണം നമ്മുടെ നാട്ടിൻപുറത്ത് ചില കുടുംബങ്ങളെ കാണാം, അപ്പൻ നാട്ടിലെല്ലാം വലിയ പുള്ളിയായിരിക്കും. മദ്യപിക്കുന്ന, വീട്ടിൽ വന്നാൽ വഴക്കുണ്ടാക്കുന്ന അപ്പൻ നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടവനായിരിക്കും. പക്ഷേ വീട്ടിലെ കുഞ്ഞുങ്ങൾ കഞ്ഞി കുടിച്ചോന്നോ അവരുടെ നല്ല ജീവിതമൊന്നും അപ്പന് കാര്യമല്ല. ഇതുപോലെയാണ് ഇപ്പോൾ ഈ തട്ടിൽ പിതാവിൻ്റെ പരിപാടി. നമ്മൾ പലപ്പോഴും ഈ രാഷ്ട്രീയക്കാരുടെ ഇലക്ഷൻ പ്രചരണം ഒക്കെ നടക്കുമ്പോൾ സ്വീകരണം വാങ്ങാൻ പോകുന്നത് പോലെ ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് യാത്രയാകുന്ന നേതാവിനെ പോലെ ഈ തട്ടിൽ പിതാവ് ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലുമുള്ള ഓരോ രൂപതകളിലും ചെന്ന് ആഘോഷപരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നു. അവിടെ അടിപൊളി, ഇപ്പം ഞാനിതെല്ലാം വെടിപ്പാക്കുമെന്ന് പറയുന്നു. മാർപ്പാപ്പ ഇടയ്ക്ക് വരുമ്പോൾ മാർപ്പാപ്പ പറയുന്നത് അത് മിണ്ടാതെ നിന്ന് കേട്ടിട്ട് പോലും പറയുന്ന കണക്ക് ഇവിടെ വന്ന് പ്രവർത്തിക്കത്തില്ല. ഈ തരത്തിലുള്ളതാണ് ഇപ്പോഴെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിന് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് മനസ്സിലാകും. ഒരു കാര്യം എനിക്ക് നല്ല ഉറപ്പുണ്ട്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആത്മാക്കളും ശുദ്ധീകരണ സ്ഥലത്തിൽ പോവില്ല. കാരണം പിതാവ് തന്നെ ഇവിടിട്ട് ശുദ്ധീകരിക്കുന്നുണ്ട്. ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും ഒക്കെയായിട്ട് വായടച്ച് മിണ്ടാതെ നിൽക്കുന്ന, പിലാത്തോസിൻ്റെ മുൻപിൽ മിണ്ടാതെ നിൽക്കുന്ന ക്രിസ്തുവിനെ പോലെ ഈ ദൈവജനത്തെ ഇട്ട് ചവിട്ടിക്കൂട്ടുന്നുണ്ട് പിതാവ്. പിതാവിന് നല്ല മനുഷ്യരുമായിട്ടല്ലല്ലോ കൂട്ട്. സമവായമുണ്ടാക്കിയത് ബോധമുള്ളവനോ മര്യാദക്കാരനോടോ ആയിട്ടല്ലല്ലോ. ചീത്ത വിളിക്കാനും തല്ലാനും കൊല്ലാനും ശരിയാക്കി കളയും, ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ട മനുഷ്യരുമായിട്ട് സമവായമുണ്ടാക്കിയതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ സാത്താൻ്റെ ശരി കളിയാണ്. ഇതൊന്നും ഈ പുള്ളിക്ക് തിരിച്ചറിയാൻ പറ്റിയല്ലേ? ഈ തട്ടീര് നടത്തിക്കൊണ്ട് ഇങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകും? പിതാവേ, അങ്ങയുടെ സ്ഥാനം എന്താണെന്ന് അങ്ങേക്ക് മനസ്സിലായിട്ടില്ലേ ഇതുവരെ? അങ്ങിരിക്കുന്ന കസേര, അങ്ങയിരിക്കുന്ന അധികാര സ്ഥാനം എത്ര വലുതാണെന്ന് അങ്ങേക്ക് ഇതുവരെ മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ കസേര വേറെ വല്ലവരും കയറിയിരിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ കേട്ടോ.
നീതിബോധമുള്ള ആരെയെങ്കിലും ദൈവം തമ്പുരാൻ വേറെ പിടിച്ചിരുത്താനുള്ള എല്ലാ സാധ്യതകളും ഒരുങ്ങി വരുന്നുണ്ട്. അങ്ങേക്ക് കിട്ടിയ ഈ അധികാരമോ ഈ അവകാശമോ ഈ ദൈവികമായ അധികാരമോ ഉപയോഗിക്കാതെ, ആ പ്രവചനത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ദൈവജനത്തിന് വേണ്ടി നീ ഇപ്പോൾ സംസാരിച്ചില്ലെങ്കിൽ അവരെ രക്ഷിക്കാൻ ദൈവത്തിന് വേറെ വഴികളുണ്ട്, പക്ഷേ ഇത് ചെയ്യാത്തത് കൊണ്ട് നീ തന്നെ നിഷ്കാസിതയാകുമെന്ന് ഒരു പ്രവാചികയോട് കർത്താവ് പറയുന്നുണ്ട്. അതുമൊക്കെ വായിക്കുകയും പ്രസംഗിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്ന പിതാവേ, അങ്ങേക്ക് എന്താണ് പറ്റിയത്? ഒന്നുകിൽ ഇത് നന്മ ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ ആ സ്ഥാനം ഒഴിഞ്ഞു പോവുക. നീ ആരാടാ ഇതൊക്കെ പറയാനെന്ന് ചോദിക്കാൻ? ഓ, പറയാൻ ബോധമുണ്ട്, പറയാനുള്ള അറിവുണ്ട്, അധികാരമൊന്നും ഇവരുടെ മേലില്ലെങ്കിൽ പോലും ഞാൻ പറയുന്നു, ദൈവിക അധികാരം വെച്ചാണ് സംസാരിക്കുന്നത്. ദൈവം എനിക്ക് ബോധവും നീതിബോധവും ഒക്കെ തന്നിരിക്കുന്നത് അതിനു വേണ്ടിയാണ്. ഒരാൾ തെറ്റ് കാണിച്ചാൽ, ഓ, ഈ പുരോഹിതരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, പ്രാർത്ഥനയുണ്ടല്ലോ, കുർബാന കഴിയുമ്പോൾ പുരോഹിതർക്ക് നിത്യപുരോഹിതനായ ഈശോ, അതിനകത്ത് രണ്ട് വാക്കുകൾ, സുവിശേഷം പ്രസംഗിക്കാനും അനീതിക്കെതിരെ പോരാടാനും. അനീതിക്കെതിരെ പോരാടാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പുരോഹിതർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവജനമേ, നിങ്ങൾ ശ്രദ്ധിക്കുക, അനീതിക്കെതിരെ പോരാടാൻ ഇവരെവിടെയാണ്? അവരനീതി കാണിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ സമരം ചെയ്തുകൊണ്ട് അരമന കയറി പാർത്തിരിക്കുക. എന്താ പറയണ്ടേ? ഇനി ഇവർക്ക് വേണ്ടി നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണോ? അനീതിക്കെതിരെ പോരാടാൻ ഇവർക്ക് ബലം കൊടുക്കണമേ എന്ന്. എന്നിട്ട് ശുദ്ധ അനീതി കാണിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതർ, അവരോട് ചേർന്ന് നിൽക്കുന്ന ഞങ്ങളുടെ ഷൈജു പാപ്പനുണ്ട്, വേറെ ഒന്ന് രണ്ട് വലിയ കള്ളന്മാരുണ്ട്. ഇവരെയൊക്കെ എൻ്റെ പൊന്നു തമ്പുരാനെ എങ്ങനെയാണ് ദൈവജനം കഷ്ടപ്പെടുന്നത്. എനിക്ക് പക്ഷെ ഒരു കാര്യത്തിൽ വലിയ പ്രത്യാശയുണ്ട് കേട്ടോ. വിജയത്തിലേക്ക് ഒരു ദിവസം കൂടെ അടുത്തിരിക്കുന്നു. വിജയത്തിലേക്ക് ഒരു ദിവസം കൂടെ അടുത്തിരിക്കുന്നു. എണ്ണപ്പെട്ടിരിക്കുന്നു, കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് വലിയ പ്രത്യാശയുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശയ്ക്ക് ഒരു കുറവുമില്ല. ഇന്ന് രാവിലെ ഞാൻ വേറൊരു ചേട്ടനോട് സംസാരിച്ചു. അദ്ദേഹം കുർബാന കഴിഞ്ഞിറങ്ങി വന്ന് നിങ്ങൾ വർത്തമാനം പറഞ്ഞു. അദ്ദേഹം പറയാണ്, ബ്രദറെ, ആരും പറയാത്തൊരു പ്രത്യാശ ഹൃദയത്തിലുണ്ടാകുന്നു, തൊട്ടടുത്ത് വിജയം നിൽക്കുന്നു, തമ്പുരാൻ്റെ വിജയം, തമ്പുരാനോട് ചേർന്ന് സന്തോഷിക്കുവാൻ വിജയിക്കാനുള്ള എല്ലാ വഴികളും ഒരുങ്ങി വരുന്നു എന്ന്. കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട. മുന്നോട്ട് വരുമ്പോഴെല്ലാം എന്താ ഒന്നും പേടിക്കണ്ട. ഇതിനപ്പുറത്ത് ഒരു കാനാൻ ദേശം കണ്ടുകൊണ്ട് ഇസ്രായേൽ ജനം യാത്ര ചെയ്തതുപോലെ കർത്താവിൻ്റെ പരിശുദ്ധ കുർബാന ലോകമെമ്പാടുമുള്ള ബലിപീഠങ്ങളിൽ ഒരുപോലെ അർപ്പിക്കപ്പെടുന്ന സമയം തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ദുഷ്ടജീവികളെ പെറുക്കി പുറത്ത് കളയും, പോയിരിക്കും.
അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനും ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നിങ്ങളാരും ഞാൻ ശത്രുവാണെന്ന് വിചാരിക്കരുത്. കാരണം ഞാനും കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. മുട്ടുകുത്താൻ നിവൃത്തിയില്ലാത്ത കൊണ്ട് മുട്ടുകുത്താൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഈ വേദനയും വിഷമവും എല്ലാം ഒരു പരിഹാരത്തിനായിട്ട് കർത്താവ് ഇവരുടെ പാപപരിഹാരത്തിനായി കാഴ്ചവെക്കുക. അതുപോലെ ആത്മബലം കിട്ടുവാൻ മാർപ്പാപ്പ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ മേജർ ആർച്ച് ബിഷപ്പിനും മറ്റുള്ള ബിഷപ്പുമാർക്കുമെല്ലാം വേണ്ടുന്ന ആത്മീയ ധൈര്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. കഴിയുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ഇതെല്ലായിടത്തും എത്തട്ടെ. എത്തിയിട്ട് മനുഷ്യന് ബോധം ഉണ്ടാകട്ടെ. അപ്പോൾ ഇതൊക്കെ കേട്ടാൽ ബോധം ഉണ്ടാവുമോ? ഉണ്ടാവുന്നേ. ആമേ.